ഇന്ത്യക്ക് പുറത്തൊരു രാജ്യത്തു നിന്നൊരു പെൺകുട്ടി എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കേൾക്കുമ്പോൾ ചേട്ടൻ എന്നെ എതിർക്കും, ചേട്ടൻ എന്നെ പുച്ഛിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആദ്യം കാര്യം പറ, പിന്നല്ലേ എതിർക്കണോ പുച്ഛിക്കണോ എന്ന് ചിന്തിക്കുന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരു അസ്ട്രോളജറെ കണ്ടു. അപ്പോൾ അദ്ദേഹം എനിക്ക് അബോർഷൻ ആയപ്പോഴാണ് പോയി കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അമ്മായിയമ്മ ആഭിചാരം ചെയ്തിട്ടാണ് അബോർഷൻ ആയെന്ന്. അത് ചോ അമ്മായിയമ്മ ആഭിചാരം ചെയ്ത്. ഞാൻ പറയുന്ന പിന്നെ ഈ മെഡിക്കൽ അല്ലെ ഹോസ്പിറ്റലിലൊക്കെ ഈ അമ്മായിയമ്മയെ അല്ലെങ്കിൽ ചെയ്ത ആളെ പോസ്റ്റ് ചെയ്താൽ നല്ല കാര്യമല്ലേ? ആ ഇത് ഞാൻ ചേട്ടനിൽ നിന്ന് ഈ മറുപടി ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നാ കുട്ടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് മാത്രമല്ല ഞാൻ പറയാൻ വിളിച്ചത്, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഫലിച്ചു, അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ഇത് പറയാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താണ് രണ്ടാമത്തെ കാര്യം? അത് അദ്ദേഹം പറഞ്ഞിരുന്നു, നിങ്ങളും ഭർത്താവും തമ്മിൽ ഉടനെ ഒരു വഴക്കുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു അത്രേ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ എന്താ വഴക്കുണ്ടായോ? ആ വഴക്കുണ്ടായി. എന്താ കാര്യം? അത് ഞാൻ ഇന്ന് രാവിലെ അയാളോട് പറഞ്ഞു നിങ്ങളുടെ അമ്മ വലിയ കൂടുപാത്രക്കാരിയാണെന്ന്. അപ്പൊ വഴക്കുണ്ടായി, സ്വാഭാവികമല്ലേ? ആ പയ്യനോട് എന്ന് നിങ്ങളുടെ അമ്മ വലിയ കൂടുപാത്രക്കാരിയാന്ന് പറഞ്ഞാൽ അവൻ വഴക്കുണ്ടാക്കത്തില്ലേ അമ്മയെ സ്നേഹിക്കുന്നവനാണെങ്കിൽ? അപ്പൊ ഇത്തരത്തിൽ കുടുംബജീവിതങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ആചാര്യനാണെങ്കിലും ഏത് ശക്തിയാണെങ്കിലും അവരെ നമ്മൾ തള്ളിക്കളയണം. കാരണം നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കി നമ്മൾ കൊണ്ടുപോകാൻ കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കണ്ട് വളരുന്നവരാണ്. ഇവിടെ അമ്മായിയമ്മ കൂടുപാത്രം ചെയ്തെന്ന് മരുമകളോടും, മരുമകൾ കൈവശം ചെയ്തു എന്ന് അമ്മായിയമ്മയോടും, ചേട്ടൻ ചെയ്തു എന്ന് അനിയനോടും, അനിയന്റെ ഭാര്യ ചെയ്തു എന്ന് ചേട്ടനോടും, ഇങ്ങനെ കുടുംബങ്ങളിലുള്ള എല്ലാവരെ കുറിച്ചും ഇത്തരത്തിൽ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ അവരെ സംശയദൃഷ്ടിയോടുകൂടി നോക്കും. അങ്ങനെ സംശയദൃഷ്ടിയോടുകൂടി നമ്മൾ അവരെ കാണാൻ ശ്രമിച്ചാൽ അപകടമാണത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഞാനിപ്പോൾ ദുബൈയിൽ പോയിരുന്നു. എനിക്ക് അത്ഭുതം തോന്നിയ കാര്യം, അവിടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ, അവിടെ തന്നെ പഠിച്ച ചില കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടപ്പോൾ അവരൊക്കെ ഇത്തരം കാര്യങ്ങളിൽ വല്ലാണ്ടങ്ങ് വിശ്വസിക്കുന്നുണ്ട്, ആരോ പറഞ്ഞു കേട്ടിട്ട്. അപ്പൊ ഞാൻ അവരോടൊരു വെല്ലുവിളി നടത്തി. ഞാൻ പറഞ്ഞു, കൂടുപാത്രം ചെയ്തു കൊടുക്കുന്ന ആരുടെയെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ എനിക്ക് തരണം, കൈവശം ചെയ്തു കൊടുക്കുന്ന ആരുടെയെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ എനിക്കും തരണം. ഇതേവരെ വന്നിട്ട് ഇപ്പോൾ ഒന്നൊന്നര ആഴ്ചയായി. ഞാൻ മെനഞ്ഞാന്ന് ഒരു മെസ്സേജ് ചോദിച്ചു, ആരെങ്കിലും നമ്പർ കിട്ടിയോ? അങ്ങനെ ഒരാളില്ല. ഇതിന് പരിഹാരം ചെയ്യുന്നവരാണുള്ളത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, നിങ്ങൾ പോയി ചോദിക്കുന്ന ഒരാളോട് ഒന്ന് ആഭിചാരം ചെയ്ത് തരാമോ, എനിക്കൊരാളെ നശിപ്പിക്കണം, പക്ഷെ സമയം കൊടുക്കണം, ഒരു മാസം മാക്സിമം ഒരു മാസം. കാരണം ഇപ്പോൾ ഒരു വർഷം കൊടുത്താൽ സ്വാഭാവികമായിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകും. നിങ്ങൾ പറയണം ഇത് തെറ്റാണ്, നമ്മളിത് വിശ്വസിക്കരുത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, ഹൈന്ദവ ഭവനങ്ങളെ, ഹൈന്ദവ കുടുംബങ്ങളെ തകരാറിലാക്കുന്ന, താറുമാറാക്കുന്ന നിലയിലേക്ക് ചില ആചാര്യന്മാർ മാറുമ്പോൾ ഞാൻ അവരെ എതിർക്കും. എതിർക്കുമ്പം എന്നെ ഇത് വിശ്വാസമില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കതൊരു പ്രശ്നമല്ല. കാരണം ഞാൻ സംസാരിക്കുന്നത് വിശ്വാസത്തിനുള്ളിൽ നിന്നുകൊണ്ടും വിശ്വാസികൾക്ക് വേണ്ടിയും വിശ്വാസികളുടെ കുടുംബങ്ങൾ നല്ലതാകാൻ വേണ്ടിയുമാണ്. ജ്യോതിഷത്തെ അടക്കം തെറ്റായ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കപ്പെടുമ്പോൾ, ജ്യോതിഷത്തെ പണമുണ്ടാക്കാൻ മാത്രമുള്ള മാർഗമായി ഉപയോഗിക്കപ്പെടുമ്പോൾ അതിനെ എതിർക്കണം. കാരണം ജ്യോതിഷത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം അതല്ല.
ഒരാളെ നന്മയിലേക്ക് നയിക്കാനാണ് ജ്യോതിഷം ഉപയോഗിക്കേണ്ടത്, ഒരാളെ നശിപ്പിക്കാനല്ല. ഒരു കുടുംബത്തെ നല്ല നിലയിൽ ജീവിപ്പിക്കാനാണ് ജ്യോതിഷം ഉപയോഗിക്കേണ്ടത്, അല്ലാതെ കുടുംബത്തെ തകർക്കാനല്ല. പെൺകുട്ടികളുടെ ആണെങ്കിലും ആൺകുട്ടികളുടെ ആണെങ്കിലും വിവാഹം നടത്താനാണ് ജ്യോതിഷത്തിലെ പൊരുത്തം ഉപയോഗിക്കേണ്ടത്, അല്ലാതെ വിവാഹ ജീവിതത്തെ താറുമാറാക്കാനല്ല. വീട് വെക്കാനാണ് നമ്മൾ വാസ്തു ഉപയോഗിക്കേണ്ടത്, അല്ലാതെ വീട് വിറ്റു പോകാനോ വീട് ഇടിച്ചു പൊളിച്ച് കളയുവാനോ അല്ല വാസ്തു ഉപയോഗിക്കേണ്ടത്. എത്ര നല്ല നിലയിലാണ് നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മുടെ ആചാരങ്ങളെ കൃത്യമായി മോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഉപയോഗിക്കപ്പെടുന്നത് തെറ്റായ രീതിയിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉപയോഗിക്കപ്പെടുന്നത്? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മുടെ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ ഗ്രന്ഥങ്ങളും വായിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും നമ്മൾ ശ്രമിക്കണം. ഏതാൾക്കും നമ്മുടെ ആചാരത്തെ പറ്റി എന്തും പറയാം. വസുപഞ്ചകത്തിൽ മരിച്ചാൽ അഞ്ചു പേർ മരിക്കുമെന്ന് പറഞ്ഞാൽ, ഒരാചാര്യൻ പറഞ്ഞാൽ നമ്മളതിലാകെ കേൾക്കുന്നത് വസുപഞ്ചകത്തിൽ ഒരു ഇഞ്ചാ ഉണ്ട്, അഞ്ചിലൊരു ഇഞ്ചാ ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ അയാൾ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ നിങ്ങളോട് പറയാം, പരസ്യമായി പറയാം, ഇവിടെ ചാനലുകാർ ഷൂട്ട് ചെയ്യുന്നുണ്ട് പറയാം, ജ്യോതിഷത്തിലെ ഒരു ഗ്രന്ഥത്തിൽ പോലും വസുപഞ്ചകത്തിൽ മരിച്ചാൽ അഞ്ചു പേർ മരിക്കുമെന്ന് പറഞ്ഞിട്ടേയില്ല. ഇതിനെ എതിർക്കണ്ടേ? പാവപ്പെട്ട ഒരു വിശ്വാസി ചെല്ലുമ്പോൾ വസുപഞ്ചകത്തിൽ മരിച്ചാൽ അഞ്ചു പേർ മരിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി അവരിൽ നിന്ന് പണം വാങ്ങിയാൽ ആ പണം വാങ്ങലിനെ എതിർക്കണ്ടേ? എതിർക്കാതെ വിട്ടാൽ ഇത് എൻ്റെ ഒരു കുലത്തൊഴിൽ കൂടിയല്ലേ, ഞാൻ വിശ്വാസികളോടും എൻ്റെ സമൂഹത്തോടും കാണിക്കുന്ന ഒരു തെറ്റുകൂടിയല്ലേ ഇത്? ഇതിനെ ഞാൻ എതിർക്കും. ഒരു ഗ്രന്ഥത്തിലില്ലാത്ത കാര്യമാണ് ഇത്. നമ്മൾ വിശ്വസിക്കുകയാണ്, നമ്മൾ ചോദിക്കത്തില്ല. നമ്മൾ ചോദിക്കണം ഏത് ഗ്രന്ഥത്തിൽ. നിങ്ങളോടൊരു കാര്യം ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ അവരോട് ചോദിക്കണം, ഇത് ഏത് ഗ്രന്ഥത്തിലുണ്ട്, ഏത് ഗ്രന്ഥത്തിലാണ് വസുപഞ്ചകത്തിൽ മരിച്ചാൽ അഞ്ചു പേർ മരിക്കും എന്നുള്ളത് ചോദിക്കണം. വസുപഞ്ചകം എന്ന് പറയുന്നത് അവിട്ടം പാതി തൊട്ട് രേവത്യന്ത്യം വരെയും മരിച്ചാൽ ദഹിപ്പിക്ക യോഗ്യമല്ല അറിക നീ, അഥവാ ദഹിപ്പിക്കണമെന്നാകിൽ അതിൻ വിധി പോൽ ദഹിപ്പിക്കാം, ഒരു ദോഷവും വരെ. അവിട്ടത്തിന്റെ പകുതി മുതൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നാളുകളിൽ മരിച്ചാൽ ദഹിപ്പിക്കുന്നത് കർമ്മം ചെയ്തായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അഞ്ചു പേർ മരിക്കുന്നതിലില്ല. എന്തുകൊണ്ടാണ് വസുപഞ്ചകം എന്ന് പേര് വന്നെന്നറിയോ? അതായത് ഓരോ നക്ഷത്രത്തിന് ഓരോരോ ദേവതകളെ നൽകിയിട്ടുണ്ട്. അതില് അവിട്ടം നക്ഷത്രത്തിന്റെ ദേവതകൾ എന്ന് പറയുന്നത് വസുക്കൾ എന്ന ദേവതകളാണ്. വസുക്കൾ ദേവതകളായ അവിട്ടം നക്ഷത്രം മുതൽ അഞ്ച് നക്ഷത്രങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ വസുപഞ്ചകത്തിന്റെ അർത്ഥം. അഞ്ചു പേർ മരിക്കുമെന്നൊരു അർത്ഥമേ അതിലില്ല. വസുപഞ്ചകത്തിൽ ഇഞ്ചാവുണ്ട്, അഞ്ചിലും ഇഞ്ചാവുണ്ട്. അവിടെ നമ്മൾ വിചാരിക്കും ഓഹോ മഹാനാണ് അദ്ദേഹം, പറഞ്ഞത് കേട്ടില്ലേ എത്ര കൃത്യമാണെന്ന്. തെറ്റാണ്, അതൊരു കാര്യമില്ല.